ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഇതാ ഈ സാധനം, ഇതാ ഈ സാധനത്തിന് എല്ലില്ല എന്ന് കരുതിയിട്ട് പല കാര്യങ്ങളും തൊള്ളി തോന്നിയ കാര്യങ്ങളൊക്കെ ഒളിച്ചു പറയാ എന്നുള്ളതല്ല. നമ്മൾ നമ്മളെ കാര്യങ്ങൾ തുറന്ന് കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോരുത്തർ വിസറ കാര്യമൊക്കെ പറഞ്ഞ് ഓരോരുത്തർ നമ്മളെ വീഡിയോസോട് കണ്ടിട്ട് ഓരോരുത്തർ നമുക്ക് മെസ്സേജ് അയക്കും, എൻ്റെ കയ്യിൽ വിസ ഉണ്ട്, എൻ്റെ കയ്യിൽ വിസ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് അവരെങ്ങനെയാണോ പറയുന്നത് ആ രീതിയിൽ മാത്രമായിരിക്കും ഞാനത് പറയാം. അത് അത്രയും ഇന്നോ വിശ്വാ വിശ്വാസപ്പെട്ട് പെട്ട് നമ്മളെ വാട്സപ്പിൽ വരുന്നവരുണ്ട്, ഇനി വിശ്വാസം ഇല്ലാത്തവരും വരുന്നുണ്ട്. എടുത്താൽ എടുക്കട്ടെ, എടുത്തിട്ടില്ലേ എടുക്കണ്ട, അങ്ങനെ ആ ഒരു ലെവലിൽ. അതായത് ഞാൻ ഇപ്പം ഇന്ന് വന്നതൊരു കാര്യം പറയാൻ എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ എനിക്ക് ഒരാൾ വാട്സപ്പിൽ ബന്ധപ്പെട്ടു. അപ്പോൾ അയാൾ കുറച്ച് വർത്താനം ഇങ്ങനെ പറഞ്ഞു. വർത്താനം പറയാൻ ഇങ്ങനെ പേപ്പർ ഉണ്ടോ, ഇതിന് ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങൾ മെസ്സേജ് എടുത്ത് നോക്കൂലെന്ന് കരുതി ഇങ്ങോട്ട് വേറൊരു ആളെ ലിങ്ക് ഇട്ടാ നീ ആള്, ഇത് jobvacancy എന്നൊക്കെ പറഞ്ഞിട്ട് കുവൈത്തിലേക്ക് ഇത്ര ആളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പറഞ്ഞു, അപ്പൊ ഞാൻ അപ്പൊ എന്നോട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അയാളോട്, ഞാനിങ്ങനെ ഈ ഇത് കാണലുണ്ട്, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഇവര് കുറച്ച് പ്രായമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ അയാളോടും ചോദിച്ചു നോക്കി, നമ്മളടുത്ത് അങ്ങനത്തെ വേക്കൻസികൾ ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, എന്നോട് ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ച ആൾ പറഞ്ഞു, നിങ്ങളിപ്പോ മെസ്സേജ് എടുത്ത് നോക്കണമെങ്കിലുണ്ടല്ലോ, അയാളോട് മെസ്സേജ് അയാൾക്ക് നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് റീപ്ലൈ ഉണ്ടാവില്ല, ആ മെസ്സേജ് എടുത്ത് നോക്കൂല, അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ പറഞ്ഞു റീച്ച് കിട്ടാൻ വേണ്ടി കാട്ടിക്കൂട്ടാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞു വന്നത് എന്താ വെച്ചാല്, ഞാൻ റീച്ച് കിട്ടാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നുമല്ല, അങ്ങനെ നമ്മൾ അങ്ങനെ റീച്ച് കിട്ടാൻ കാട്ടിക്കൂട്ടുകയാണ് അങ്ങനെയൊക്കെ തോന്നുന്ന പോലെ നമ്മൾ വീഡിയോ കാണാതിരിക്കുക നല്ലത്. ഞാൻ അങ്ങനെ ചെയ്യണ ആളല്ല. അപ്പൊ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഇതാ ഈ ഒരു വീഡിയോ, ഇതാ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ മക്കയിലേക്ക് ഒരു ബ്രോസ്റ്റ് കടയിലേക്ക് ഒരു ആളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിരുന്നത്. അത് ഒരു സൗദി നമ്പറിൽ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചതാണ്. ഇന്ന് സുബൈക്ക്, സുബൈ എന്ന് പറഞ്ഞാൽ സൗദി ടൈം ഒരു അഞ്ച് അഞ്ച് മണി നാല് നാലര നാലര കഴിഞ്ഞിട്ടാണ് എന്തായാലും സുബൈ നാലര കഴിഞ്ഞിട്ടാട്ടോ. അപ്പൊ അയാൾ പറഞ്ഞ വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. ഞാൻ ഇടാൻ കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. മക്കത്തൊരു കടയിലേക്ക്, ഒരു ബ്രോസ്റ്റ് കടയിലേക്ക് ഒരു ഹെൽപ്പർ ആവശ്യമുണ്ട്. അപ്പോൾ ബ്രോസ്റ്റ് കോഴി കട്ട് ചെയ്യാനും തൂമ്പടിക്കാനൊക്കെ അറിയണം. ആയിരത്തഞ്ഞൂറ് റിയാൽ ശമ്പളം കൊടുക്കുന്നുള്ള പറഞ്ഞത്. പിന്നെ ബാക്കിയുള്ള എല്ലാതും കമ്പനി വഹിക്കും. ഞാനും കാര്യം ടിക്കറ്റ് കാര്യമൊക്കെ ഉണ്ട്. നിങ്ങൾ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിവരം തരട്ടാ. പുതിയതായി തുറക്കാൻ പോകുന്ന കടയാണ്. ആ പുതിയ വിസയാണ്. പക്ഷെ കട്ടിങ്ങും അറിയണം, തൂമ്പടിക്കാനും അറിയണം. ഏഹ് ബ്രോസ്റ്റ് കടയിൽ ഹെൽപ്പറായിട്ടാണ്. ആയിരത്തഞ്ഞൂറ് റിയാൽ ശമ്പളം കൊടുക്കും. റൂം ചെലവുണ്ട്. രണ്ട് വർഷം കഴിഞ്ഞാൽ ടിക്കറ്റ് ഉണ്ട്. നല്ല കപ്പി സൗദിൻ്റെ കടയാണ്.
ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയുണ്ട് വോയിസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫുള്ള് കേൾക്ക് കേൾപ്പിച്ചില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് തരാൻ കാരണം എന്താ അറിയോ? അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിന് മെസ്സേജ് അയച്ചിട്ട് എനിക്ക് റീപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ രാവിലെ എട്ടര മുതൽ മെസ്സേജ് അയക്കൽ തുടങ്ങിയതാണ്. അപ്പോൾ അതിന് എനിക്ക് റീപ്ലൈ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസി കണ്ടിട്ട്, അതായത് ആ ബ്രോസ്റ്റ് മക്കയിലേക്ക് ബ്രോസ്റ്റ് കടയിലേക്ക് ഈ ഈ ഒരു കട ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരിക്കുന്നു എനിക്ക്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, ഞാനിതാ ഈ നമ്പറിൽ നിങ്ങൾ, ഇയാളെ സൗദി നമ്പറാണ്, ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചോളി. ഞാൻ ഇയാളെ വാക്കും കേട്ടിട്ട് അഞ്ചാളെ പെൻഡിങ്ങിൽ ഇട്ടിരിക്കുകയാണ്. എന്തിനറിയോ? വിസയുടെ ഡീറ്റെയിൽ ചോദിക്കാൻ, അതായത് പൈസയുടെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽ ഡീറ്റെയിൽ അറിഞ്ഞിട്ട് വേണം നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചതോടെ നമുക്ക് പറയാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിങ്ങനെ പെൻഡിങ്ങിൽ ഒരു അഞ്ചാളത് ഞാൻ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് പറയണത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നിങ്ങൾ ഈ സൗദി നമ്പറിൽ മെസ്സേജ് അയച്ചോളി. പിന്നെ ഞാനിത് ഇനി മൂപ്പര് ഉറങ്ങായിരിക്കും എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ, ഉറക്കത്തെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം എന്നോട് വേറെ ഒരാൾ പറഞ്ഞു ഒന്ന് വിളിച്ചു നോക്കാനെന്നാണ്. അപ്പോൾ ഞാൻ വിളിച്ചു നോക്കിയിട്ടില്ല. ആ സമയത്ത് വിളിച്ചു, ഞാൻ പറഞ്ഞു ഇശായിന് മഗ്‌രിബിക്ക് ശേഷം നമുക്ക് വിളിച്ചു നോക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് വിളിച്ചു നോക്കിയപ്പോൾ അതിക്ക് കോള് പോകണില്ല നിലവിൽ. അപ്പോൾ വാട്സപ്പിൽ നിലവിൽ പോകുന്നുണ്ട് കേട്ടോ, വാട്സപ്പിലൊക്കെ ഓക്കെയാണ്. പക്ഷേ അയാളത് ബ്ലൂടിക്ക് അല്ല, ആദ്യമൊക്കെ ബ്ലൂടിക്ക് ആയിരുന്നു കണ്ടിരുന്നത്, പക്ഷെ ഇപ്പോൾ ബ്ലൂടിക്ക് അല്ല കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇയാളെ ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ കേട്ടോ വാട്സപ്പിൽ. പിന്നെ ഈ ഒരു വിസയുടെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് അയക്കരുത്. എന്താ വെച്ചാൽ അത് നമ്മളടുത്ത് എൻ്റെ അടുത്ത് പറ്റിയ ഫാൾട്ട് ഞാൻ പറയില്ല, എന്നോട് ഇങ്ങനെ പറഞ്ഞാണ് ഒരു ജോലി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, വേക്കൻ ആളുണ്ടെങ്കിൽ പറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ ഇതിൽ പോസ്റ്റ് ചെയ്യണം കേട്ടോ. നമ്മളൊരിക്കലും നുണ പറഞ്ഞിട്ടുള്ള പരിപാടി നമുക്കില്ല. നമ്മൾ അത്രയും ക്ലിയർ ആയിട്ട് ഓരോരുത്തർ നമുക്ക് തരുന്നത്. ഇപ്പം എൻ്റെ വീഡിയോ ഓരോരുത്തർ വീഡിയോ എനിക്ക് തരുന്നത് തന്നെ എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഓരോരുത്തർ നമുക്ക് ഓരോ പേപ്പർ, ഓരോ വിസ, ഓരോ വേക്കൻസി ഞങ്ങളെ കയ്യിലുണ്ട് ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് തരുന്നത്. ഏഹ് അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇനി താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, ഇത് നുണയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. അയാൾ പറഞ്ഞതിൽ ഞാൻ ഒരിക്കലും നുണയാണ് സത്യമാണ് ഞാൻ അതിലൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ചിലപ്പോൾ അയാൾ എന്തെങ്കിലും ബുദ്ധിമുട്ടിലോ കാര്യങ്ങളിലൊക്കെ ആയിട്ടുണ്ടെങ്കിലോ അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ബ്രോസ്റ്റ് കടയിലേക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ബ്രോസ്റ്റിൻ്റെ പണിയൊക്കെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടോളി. അതായത് ഈ സൗദി നമ്പറിൽ മൂപ്പര നമ്പർ ഡയറക്റ്റ് ബന്ധപ്പെട്ടോളി കേട്ടോ. ഓക്കെ, എന്നാൽ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. വീഡിയോ അധികമായി, വീഡിയോ ലോങ് ആയി പോയതിൽ വളരെയധികം ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.